കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് പ്രവചനത്തിൻ്റെ ദിവസമാണ്. ഡിസംബർ ആറാം തീയതിയാണ്. ഞാൻ വാരണാസിയിലാണ് ഇത്തവണത്തെ പ്രവചനങ്ങൾ. അപ്പോൾ ഔട്ട്ഡോർ പോയി നിന്ന് ഇതുപോലെ പ്രവചനം ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റൂമിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ പ്രവചനങ്ങൾ നടത്തുന്നത്. പക്ഷേ വാരണാസിയിൽ ആണ് പ്രവചനം. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവചനങ്ങൾ നടത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിലൊന്നാമത്തേത് നമ്മൾ പ്രകൃതിയെക്കുറിച്ചാണ് കൂടുതലും ഈ പ്രവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ ചന്ദ്രൻ്റെ സ്ഥിതി, പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രൻ്റെ സ്ഥിതിയിലാണ് പ്രകൃതിക്ഷോഭങ്ങളും കാര്യങ്ങളുമെല്ലാം വരുന്നത്. അപ്രകാരം നമ്മൾ പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളൊരു വർഷം പ്രകൃതിക്ഷോഭങ്ങളുടെ വർഷമായിട്ടാണ് കാണുന്നത്. ആ ചന്ദ്രൻ്റെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചന്ദ്രൻ കുറച്ച് വീക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഷാഡോസും കാര്യങ്ങളൊക്കെ വെച്ച് മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളുടെ ചില ഗ്രഹങ്ങളുടെ ആഡ് ഓൺ കാര്യ ബന്ധങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആണ് നമ്മൾ ഈ പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ പ്രവചനങ്ങളിൽ ഇത്തവണ ചന്ദ്രൻ്റെ ഇത് കാരണം ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങളും ഭൂകമ്പങ്ങളും സുനാമികളുമൊക്കെ ലോകത്ത് സംഭവിക്കും. പോരാത്തതുകൊണ്ട് നിരവധി വാഹന അപകടങ്ങളൊക്കെ സംഭവിക്കും. ചന്ദ്രൻ മന ശരീ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ കാരകത്വം കാരകത്വനാണ്. അപ്പോൾ അപ്രകാരം മനസ്സിനെ സൂചിപ്പിക്കുന്ന സമയത്ത് മാനസിക നിലയിൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആൾക്കാർ കൂടും. പിന്നെ ഈ വന്യ ജീവികൾ കൂടുതലും ഇതുപോലെ മതം പൊട്ടുക, പേ പിടിക്കുക, അല്ലെങ്കിൽ കാടുകളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് കയറി വരിക, ഇതെല്ലാം അവർക്ക് വിഭ്രാന്തി ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതും ചന്ദ്രനാണ് അതിൻ്റെ കാര്യമായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ്റെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി അത് നാസയിലേക്ക് അറിയിക്കുന്നതായിരിക്കും. പിന്നെ ബാക്കി നമുക്ക് പ്രവചനത്തിലേക്ക് തുടങ്ങാം. ഒരു കാര്യം ഞാൻ പറയും, ഇതിൽ മോശമായിട്ടുള്ള ഒരു പ്രവചനങ്ങളും നടക്കരുതേ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. പൊന്നു പടച്ച തമ്പുരാനെ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. ഈശോയെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാ ലോകത്തിലെ സകല ദൈവങ്ങൾക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നാം പ്രവചനത്തിലേക്ക് കടക്കുകയാണ്. ഇത് ഈ പ്രവചനത്തിൽ മോശമായിട്ടുള്ള ഒരു കാര്യവും നടക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രവചനത്തിലേക്ക് കടക്കുന്നത്.
പ്രവചനങ്ങളിൽ ഒന്നാമത്തത് ഭാരതത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ മാറ്റം. രണ്ട്, ഭാരതം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കും. മൂന്ന്, കേരളത്തിൽ വൻ തീപിടുത്തം. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ സംഭവിക്കും. നാലാമത്തെ പ്രവചനം ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള എല്ലാവരും ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. പാലക്കാട്, കോഴിക്കോട്, വയനാട് ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ കർക്കടക മാസമാണ്. കർക്കടകം ഒന്ന് തുടങ്ങി കർക്കടകം മുപ്പത് അവസാനം വരെയുള്ള സമയം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതായത് ചിങ്ങം അഞ്ച് വരെ നമ്മൾ ശ്രദ്ധിക്കണം. ചിങ്ങം ഒന്നോട്ട് സൂര്യൻ തേജായി തുടങ്ങും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് ഞാനത് ഇൻഡിക്കേഷൻ നൽകുകയാണ്. പിന്നെ അഞ്ചാമത്, തിരുവനന്തപുരത്ത് വൻ തീപിടുത്തങ്ങൾ. തിരുവനന്തപുരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ സംഭവിക്കും. ഈ കൊല്ലത്ത് ഭക്ഷ്യവിഷബാധയ്ക്ക് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവിടെയുള്ള ഹോട്ടലുകാരും ബാക്കിയുള്ളവരുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. പത്തനംതിട്ടയിൽ സാമൂഹിക സംഘർഷം. പത്തനംതിട്ടയിൽ രണ്ട് സമുദായങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ രണ്ട് ജാതിയിലുള്ളവരോ രണ്ട് മതത്തിലുള്ളവരോ തമ്മിൽ സംഘർഷം സംഭവിക്കാം. അടുത്ത ഇടുക്കിയിൽ വൻ പ്രകൃതിക്ഷോഭം. ഇടുക്കിയിൽ നല്ല രീതിയിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കും, വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വയനാട്ടിലെ ജനങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ടാവും, പ്രക്ഷോഭങ്ങളുണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. പത്താമത്തത് കോഴിക്കോട് വൻ വാഹനാപകടം. കോഴിക്കോടിനെ സംബന്ധിച്ചോളം വൻ വാഹനാപകടം സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പാലക്കാട് ഭക്ഷ്യവിഷബാധ. ഈ പാലക്കാട് വളരെ ശ്രദ്ധിക്കണം, ഭക്ഷ്യവിഷബാധ ഉണ്ടാവാം. പിന്നെ പന്ത്രണ്ടാമത്തത് കേരളത്തിൽ അരുംകൊലകളും കുടുംബാത്മഹത്യകളും വർദ്ധിക്കും. അതിനുവേണ്ടി എല്ലാവരും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകണം. കുടുംബത്തിലെ ദേഷ്യവും കാര്യവും, ഈ ചന്ദ്രൻ്റെ സ്ഥിതി മോശമായത് കാരണം മാനസിക സംഘർഷങ്ങൾ ജനങ്ങൾക്ക് വർദ്ധിക്കും. അതതിൻ്റെ ഒരു കാരണമായിട്ട് മാറും. ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പതിമൂന്ന്, കൊച്ചിയിൽ ബോട്ട് അപകടം. കൊച്ചിയിലൊരു ബോട്ട് അപകടം നടക്കാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പതിനാല്, തൃശ്ശൂരിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കമ്പക്കെട്ട് സമയങ്ങളിൽ ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള യോഗമുണ്ട്. പതിനഞ്ച്, കാസർഗോഡ് ഭക്ഷ്യവിഷബാധ. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ സംഭവിക്കും. പതിനാറ്, കണ്ണൂരിൽ വൻ തീപിടുത്തം. കണ്ണൂരിലെ ടാങ്കർ ലോറികളൊക്കെ മറിയാനുള്ള ചാൻസും തീപിടുത്തത്തിനൊക്കെ ചാൻസുണ്ട്. പതിനേഴ്, കേരളത്തിലെ ഒരു ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മരണം. പതിനെട്ട്, മലയാള സിനിമയ്ക്ക് ഒരു മുതിർന്ന നടൻ്റെ മരണം. കേരള രാഷ്ട്രീയ പത്തൊമ്പതാമത്തത് കേരള രാഷ്ട്രീയത്തിലെ ചില മാറ്റങ്ങൾ സംഭവിക്കും.
ഇരുപത് തമിഴ്നാട്ടിൽ ഭൂകമ്പ സാധ്യത. ഇരുപത്തൊന്ന് കർണാടകയിൽ നിരവധി പ്രക്ഷോഭങ്ങൾക്ക്, ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായിട്ട് വരും. ഇരുപത്തിരണ്ട് ആന്ധ്രയിൽ നിരവധി കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ, സ്കൂളിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് തെലുങ്കാനയിൽ പ്രകൃതി ക്ഷോഭം, തെലുങ്കാനയിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കും. ഇരുപത്തിനാല് ഡൽഹിയിൽ കലാപം, ഡൽഹിയിൽ കലാപം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് ഹരിയാനയിൽ പാലങ്ങളോ കെട്ടിടങ്ങളോ തകർന്നു വീഴും. ഇരുപത്തിയാറ് ഒറീസയിൽ പ്രകൃതി ദുരന്തം. ഇരുപത്തിയേഴ് മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ പ്രക്ഷോഭം. ഇരുപത്തിയെട്ട് മഹാരാഷ്ട്രയിൽ പ്രകൃതി ക്ഷോഭത്തിന് സാധ്യത, പ്രകൃതിക്ഷോഭം ഉണ്ടാവാം. ഇരുപത്തി ഒമ്പത് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കണം. മുപ്പത് പശ്ചിമ ബംഗാളിൽ വൻ പ്രകൃതിക്ഷോഭം. മുപ്പത്തിയൊന്ന് സിക്കിം, നാഗാലാൻഡ് ഈ രണ്ട് സ്ഥലങ്ങളിൽ പ്രകൃതിക്ഷോഭവും സംഭവിക്കാം, ഭൂകമ്പവും സംഭവിക്കാം. അടുത്തത് മുപ്പത്തിരണ്ട് ഗുജറാത്തിൽ പ്രകൃതിക്ഷോഭവും പകർച്ചവ്യാധിയും, അതവർ വളരെ ശ്രദ്ധിക്കണം. മുപ്പത്തിമൂന്ന് കാശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിൽ നിരവധി ഇന്ത്യൻ ജവാന്മാരുടെ മരണം. അത് കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തിനാല് മധ്യപ്രദേശിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, അവിടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ പ്രക്ഷോഭങ്ങളൊക്കെ സംഭവിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്തർപ്രദേശിൽ കലാപത്തിന് സാധ്യത. ഉത്തർപ്രദേശിലൊരു കലാപത്തിന് പ്ലാൻ ചെയ്ത് കലാപം നടത്തും, അത് ശ്രദ്ധിക്കണം. ബീഹാറിൽ വൻ പ്രകൃതിക്ഷോഭം, ബീഹാറിനെ സംബന്ധിച്ചോളം ഒരു പ്രകൃതിക്ഷോഭം സംഭവിക്കും. മുപ്പത്തേഴ് തമിഴ്നാട്ടിൽ പടക്ക് നിർമ്മാണശാല വൻ ദുരന്തം, പടക്ക് നിർമ്മാണശാലയിൽ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് വൻ ദുരന്തം സംഭവിക്കാം. മുപ്പത്തെട്ട് കേരളത്തിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതൻ്റെ മരണം, കേരളത്തിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതൻ്റെ മരണം. മുപ്പത്തി ഒമ്പത് കേരളത്തിലെ ഒരു ഉയർന്ന കോൺഗ്രസ് നേതാവിൻ്റെ മരണം. നാൽപ്പത് ലോകത്തൊരു വലിയ കപ്പലപകടം, ലോകത്തിലൊരു കപ്പലപകടം സംഭവിക്കാം. നാൽപ്പത്തിയൊന്ന് ലോകത്ത് മൂന്ന് വിമാന അപകടങ്ങൾ സംഭവിക്കും, ലോകത്ത് മൂന്ന് വിമാന അപകടങ്ങൾ സംഭവിക്കും. നാൽപ്പത്തിരണ്ട് ഇന്ത്യയിൽ മൂന്ന് ട്രെയിൻ അപകടങ്ങൾ സംഭവിക്കും. ഇന്ത്യക്കകത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂന്ന് ട്രെയിൻ അപകടങ്ങൾ സംഭവിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നാൽപ്പത്തി മൂന്ന് കേരളത്തിൽ ഭൂകമ്പം സംഭവിക്കും. കേരളത്തിലെ ചില ജില്ലകളിൽ നേരിയ തോതിലുള്ള ഭൂകമ്പം സംഭവിക്കും. പിന്നെ വരുന്നത് നാൽപ്പത്തി നാല് അമേരിക്കയിൽ വെടിവെപ്പ്, അമേരിക്കയിൽ വെടിവെപ്പിൽ നിരവധി പേര് മരണപ്പെടും.
അത് കഴിഞ്ഞാൽ ഇത്തവണ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചിൽ ചില രാജ്യങ്ങൾ തമ്മിൽ ശത്രുത സംഭവിക്കും. അതുമൂലം യുദ്ധം വരെ എത്തിച്ചേരാനുള്ള ചാൻസസ് ഉണ്ട്. നാൽപ്പത്തി ആറ് കാനഡയിൽ കലാപം. നാൽപ്പത്തിയേഴ് ഒരു ഉന്നത അറേബ്യൻ നേതാവിൻ്റെ മരണം. നാൽപ്പത്തിയെട്ട് യു എ ഇയിൽ ഭൂകമ്പം. നാൽപ്പത്തി ഒമ്പത് ഒമാനിൽ ഭൂകമ്പം. അമ്പത് ഇന്തോനേഷ്യയിൽ ഭൂകമ്പവും സുനാമിയും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭൂകമ്പവും സുനാമിയും. അത് കഴിഞ്ഞാൽ ചൈനയിൽ വൻ പ്രകൃതിക്ഷോഭം സംഭവിക്കും. ചൈനയിൽ ഒരു പുതിയ വൈറസ് പ്രത്യക്ഷപ്പെടും. ചൈനയിലൊരു പുതിയ വൈറസ് പ്രത്യക്ഷപ്പെടാനുള്ള പ്രത്യക്ഷപ്പെടും. അത് കഴിഞ്ഞ് അമ്പത്തി മൂന്ന് ആഫ്രിക്കയിൽ ആഫ്രിക്കയിൽ ഒരു അജ്ഞാത രോഗം നേരിടേണ്ടതായിട്ട് വരും. അടുത്ത അമ്പത്തിനാല് കൊറിയയിൽ ശക്തമായ കൊടുങ്കാറ്റിന് സാധ്യത. അടുത്തത് അമ്പത്തഞ്ച് ജപ്പാനിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കും. അത് കഴിഞ്ഞ് അമ്പത്തി ആറിൽ മലേഷ്യയിൽ ഭൂകമ്പ സാധ്യത. അമ്പത്തിയേഴ് നേപ്പാളിൽ വിമാന അപകടം. അമ്പത്തി മൂന്ന് സിംഗപ്പൂരിൽ വൻ പ്രകൃതിക്ഷോഭം. അമ്പത്തിനാല് ശ്രീലങ്കയിൽ തീവ്രവാദി ആക്രമണം. അമ്പത്തി അഞ്ച് സ്പെയിനിൽ ട്രെയിൻ അപകടം. അമ്പത്തി അഞ്ച് അമ്പത്തി നാല് അമ്പത്തഞ്ച് അമ്പത്തി ആറ് റോമിൽ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതൻ്റെ മരണം. അമ്പത്തിയേഴ് അറേബ്യൻ രാജ്യങ്ങളിൽ സമാധാനം നഷ്ടപ്പെടും. അമ്പത്തിയെട്ട് ഇന്ത്യയിൽ വൻ ജനകീയ പ്രക്ഷോഭത്തിന് സാധ്യത. അമ്പത്തി ഒമ്പത് കേരളത്തിലെ ഒരു ഹിന്ദു പുരോഹിതൻ്റെ മരണം. അമ്പത്തൊമ്പതാണ് കേരളത്തിലെ ഒരു ഹിന്ദു പുരോഹിതൻ്റെ മരണം. അറുപത് കേരളം ഒരു പകർച്ചവ്യാധി നേരിടേണ്ടതായിട്ട് വരും. അറുപത്തൊന്ന് പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം സംഭവിക്കും, ജനങ്ങൾ തെരുവിലിറങ്ങും പാകിസ്ഥാനിൽ. അറുപത്തിരണ്ട് ബ്രിട്ടനിലെ ഒരു ഭരണാധികാരിയുടെ മരണം. അത് കഴിഞ്ഞാൽ അറുപത്തി മൂന്ന് തമിഴ്നാട്ടിലെ ഒരു സിനിമാ നടൻ്റെയും ഒരു നടിയുടെയും മരണം. അറുപത്തിനാല് ഹിമാചൽ പ്രദേശിൽ പ്രകൃതിക്ഷോഭം. അറുപത്തി അഞ്ച് മണിപ്പൂരിൽ പ്രകൃതിക്ഷോഭത്തിൻ്റെ ബാഹ്യമായി തീപിടുത്തവും നിരവധി മരണവും. അടുത്ത അറുപത്താറ് ലണ്ടനിൽ കൊടും ശൈത്യവും നിരവധി മരണവും. അറുപത്തേഴ് മാലിദ്വീപിൽ ജനപ്രക്ഷോഭം, ജനങ്ങൾ തമ്മിൽ പ്രക്ഷോഭം ഉണ്ടാവാം മാലിദ്വീപിൽ. അറുപത്തെട്ട് തായ്ലൻഡിൽ വൻ പ്രകൃതിക്ഷോഭം. അറുപത്തൊമ്പത് അറേബ്യൻ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നേരിടേണ്ടതായിട്ട് വരും. അത് എഴുപതാമത്തേത് ത്രിപുരയിൽ രാഷ്ട്രീയ പ്രതിസന്ധി.
എഴുപത്തൊന്ന് ജാർഖണ്ഡിൽ സ്ഫോടനം സംഭവിക്കാം. എഴുപത്തിരണ്ട് ഉത്തരാഖണ്ഡിൽ പ്രകൃതിക്ഷോഭം. എഴുപത്തിമൂന്ന് ലോകത്ത് മൂന്ന് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ. എഴുപത്തിനാല് കേരളത്തിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം. അത് സംഭവിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം എല്ലാ പേരും. പിന്നെ എഴുപത്തഞ്ച് ഡൽഹിയിൽ ഭരണപ്രതിസന്ധി. ഡൽഹിയിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാവാം. അത് കഴിഞ്ഞാൽ എഴുപത്താറാമത്തത് ജർമ്മനിയിൽ മനുഷ്യാവകാശ ലംഘനവും പ്രകൃതിക്ഷോഭവും. എഴുപത്തി ഏഴാമത്തത് കേരളത്തിൽ ഒരു കുപ്രസിദ്ധ സ്ത്രീയുടെ മരണം. എഴുപത്തിയെട്ട് ലോകത്ത് രണ്ട് ക്രിക്കറ്റ് കളിക്കാരുടെ മരണം. എഴുപത്തി ഒമ്പത് ബ്രസീൽ ഫുട്ബോൾ കളിക്കാരൻ്റെ ബ്രസീൽ ഫുട്ബോൾ കളിക്കാരൻ്റെ മരണം. എൺപത് ഇന്ത്യയിൽ ഒരു വ്യവസായ പ്രമുഖൻ്റെ മരണം. എൺപത്തൊന്ന് കൊല്ലത്ത് കുടുംബാത്മഹത്യ സംഭവിക്കും. എൺപത്തിരണ്ട് ഉപഗ്രഹ ഗ്രഹ വിക്ഷേപ രംഗത്ത് ലോകരാജ്യങ്ങൾ നേട്ടം കൊയ്യും. എൺപത്തിമൂന്ന് പോളണ്ടിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കും. എൺപത്തിനാല് ഇറാഖിൽ സ്ഫോടനം. എൺപത്തി അഞ്ച് പാകിസ്ഥാനിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കും, വൻ പ്രകൃതിക്ഷോഭം സംഭവിക്കും. എൺപത്താറ് ആന്ധ്രാപ്രദേശിൽ പ്രകൃതിക്ഷോഭം. എൺപത്തിയേഴ് പോണ്ടിച്ചേരിയിൽ പ്രകൃതിക്ഷോഭം. എൺപത്തി എട്ട് കേരളത്തിലെ ഒരു പ്രമുഖ ഗായകൻ്റെ മരണം. എൺപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകത്ത് പ്രകൃതിക്ഷോഭത്താൽ നിരവധി മരണം സംഭവിക്കും. ഇതിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങൾ പലതും പ്രവചനത്തിൽ ഉൾപ്പെടുത്താത്ത പല രാജ്യങ്ങളിലും വൻ പ്രകൃതിക്ഷോഭം സംഭവിക്കും. പ്രകൃതിക്ഷോഭത്താൽ കുറേ മരണം ലോകത്ത് സംഭവിക്കും. തൊണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകം സുനാമിയെ നേരിടേണ്ടി വരും. ലോകം ഒന്ന് രണ്ട് സുനാമിയൊക്കെ നേരിടേണ്ടി വരും. ഞാൻ ഈ പ്രവചനങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ വിചാരിച്ചോളണം, ഈ ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഇരുപത് തൊണ്ണൂറ്റൊന്ന് ലോകത്ത് സമാധാനം നഷ്ടപ്പെടും. പല രാജ്യങ്ങളും തമ്മിൽ മുഖത്തോട് മുഖം യുദ്ധമുഖത്ത് വരാനുള്ള അവസരം കൂടുതലാണ്. തൊണ്ണൂറ്റി രണ്ട് ഹജ്ജ് തീർത്ഥാടകർക്ക് അപകടം സംഭവിക്കും. കുറച്ച് ഹജ്ജ് തീർത്ഥാട തീർത്ഥാടകർ വളരെ ശ്രദ്ധിക്കണം, അപകടം സംഭവിക്കാം, സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. അടുത്തത് തൊണ്ണൂറ്റി മൂന്നാമത്തെ പ്രവചനം, റഷ്യയിൽ വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടും. റഷ്യ സാമ്പത്തികമായിട്ട് തകർന്നുകൊണ്ടേയിരിക്കും. തൊണ്ണൂറ്റി നാല് അമേരിക്കയിൽ ചുഴലിക്കാറ്റ് സംഭവിക്കും. അമേരിക്കയിൽ ചുഴലിക്കാറ്റ് സംഭവിക്കും. തൊണ്ണൂറ്റി അഞ്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭൂകമ്പം സംഭവിക്കും. നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ എങ്ങും ഇല്ലാത്തതുപോലെ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സംഭവിക്കാത്തതുപോലെ ഉള്ള ഭൂകമ്പങ്ങൾ, ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ള റിക്ടർ സ്കെയിലിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഒക്കെ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ഒക്കെ വരുന്ന രീതിയിലുള്ള നിരവധി ഭൂകമ്പങ്ങൾ പല സംസ്ഥാനങ്ങളിലും സംഭവിക്കാം. അതാണ് അതെടുത്ത് പറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറ് കേരളത്തിൽ ഒരു വലിയ എഴുത്തുകാരൻ്റെ മരണം. തൊണ്ണൂറ്റിയേഴ് ബോളിവുഡിൽ ഒരു പ്രമുഖ നടൻ്റെ മരണം. അടുത്തത് തൊണ്ണൂറ്റിയെട്ട് ലോകത്തൊരു നോബൽ സമ്മാന ജേതാവിൻ്റെ മരണം. തൊണ്ണൂറ്റി ഒമ്പത് കേരളത്തിൽ വന്യജീവി ശല്യം കൂടുതൽ നേരിടേണ്ടതായിട്ട് വരും. ഞാൻ പറഞ്ഞു, ഈ ചന്ദ്രൻ്റെ സ്ഥിതി കാരണമാണ് ഇവർക്ക് ഭീതിയും ഭയമൊക്കെ ഉണ്ടാകുന്നത് ഈ വന്യജീവികൾക്ക്. അതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. അപ്പോൾ അത് കാരണമാണ് അത് ഭയന്നിട്ട് നാട്ടിലേക്ക് ഇറങ്ങണത്. അടുത്തത് നൂറാമത്തെ പ്രവചനം, കേരളത്തിൽ ഈ വർഷം വാഹന അപകടങ്ങൾ വൻതോതിൽ വർദ്ധിക്കും. അതിനും കാരണം ഈ ചന്ദ്രൻ്റെ ഇത് കാരണം ചില നക്ഷത്രക്കാർ, ഇനി പറയുന്ന നക്ഷത്രക്കാർ വാഹനം ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. രോഹിണി, അത്തം, തിരുവോണം, പുണർദത്തിൻ്റെ നാലാം പാദം, ആയില്യം, പൂയം. അപ്പം ഇവർ വളരെ ശ്രദ്ധിക്കണം. ഇവർ വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ നാളുകാർ വളരെ ശ്രദ്ധിക്കണം. വാഹന അപകടങ്ങൾ, ഇവരുടെയൊക്കെ ടെൻഷൻ, ഡിപ്രഷൻ ഇതൊക്കെ വരാം. നമുക്ക് അറിയാമല്ലോ, വാവ് സമയങ്ങളിലൊക്കെ ചന്ദ്രൻ്റെ സ്ഥിതി അനുസരിച്ച് മനോനിലയിൽ വൈകല്യം വരും. അതുപോലെ ചന്ദ്രൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ അത് വ്യക്തമായിട്ട് ഞാൻ അതിൻ്റെ കാൽക്കുലേഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ നൂറ്റി ഒന്നാമത്തത് ഒരു സൗദി ഭരണാധികാരിയുടെ മരണം. അങ്ങനെ നൂറ്റിയൊന്ന് പ്രവചനങ്ങൾ പൂർണ്ണമാക്കിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. പിന്നെ ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, പിന്നെ ബാക്കിയുള്ള ഗ്രഹങ്ങൾ ആഡ് ഓൺ ആയിട്ട് വെച്ചുകൊണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഈ ചന്ദ്രൻ്റെ സ്ഥിതിയിൽ കുറച്ച് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പ്രയാസങ്ങളുണ്ട് ചില ആംഗിളുകളിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രകൃതിക്ഷോഭങ്ങളും സുനാമിയും ഭൂമികുലുക്കവും ഒക്കെ വരാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഭയക്കേണ്ടത്. അത് സൂചിപ്പിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നടത്തിയ ഈ ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു പ്രവചനങ്ങളും നടക്കാതിരിക്കണേ എൻ്റെ പൊന്നിൻ മഹാദേവ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം എവിടെ നടന്നാലും അത് നമ്മുടെ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് വരുന്നത്. എൻ്റെ പ്രവചനം നടന്നോ നടന്നില്ലേ എന്നുള്ളത് എനിക്ക് വിഷയമല്ല. പക്ഷെ ലോകത്തോട് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന സമയത്ത് നമ്മളെല്ലാ പേരും അതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അതൊന്നും നടക്കാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ എന്ന് മനസ്സിൽ ഞാനും പ്രാർത്ഥിക്കുകയാണ്. മിക്ക ദിവസവും ഞാൻ ഈ പ്രാർത്ഥിക്കാറുണ്ട്, മനുഷ്യർക്ക് പ്രയാസം വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ഭൂമിയിൽ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് പറയും. പക്ഷെ കാലചക്രത്തെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല. കാലാകാലങ്ങളിൽ നടക്കേണ്ടത് നടന്ന് തന്നെ തീരണം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനങ്ങളാണ്. അപ്പോൾ ഇത് ഇത്തവണ ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതുപോലെ വാരണാസിയിൽ വെച്ച് തന്നെയാണ് പ്രവചനം. ഇനി അടുത്ത പ്രവചനം വിദേശ രാജ്യത്തായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയായിരിക്കും ഞാൻ ഇനി പുറപ്പെടുന്നത്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രവചനം. അപ്പോൾ ഈ പ്രവചനങ്ങളിൽ ഒന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. അപ്പോൾ ഞാൻ ഈ വയനാട്, കോഴിക്കോട്, പാലക്കാട് ഉരുൾപൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഭരണാധികാരികൾ കാണുകയാണെങ്കിൽ പോലും ഇത്തവണ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഒഴിപ്പിക്കേണ്ടവരെയൊക്കെ ആ സമയത്ത് ഒഴിപ്പിക്കണം. പിന്നെ ഈ ശാസ്ത്രലോകം അത് വളരെ എക്യുപ്മെൻസൊക്കെ ഉപയോഗിച്ച് ടെക്നോളജിയിൽ അത് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ഗൈഡ് ലൈൻസായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധ നോക്കിക്കൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അതൊക്കെ നോക്കണം. ഭക്ഷ്യ സുരക്ഷാ വകുപ്പുകാർ അത് ശ്രദ്ധിക്കണം. തീപിടുത്തത്തിൻ്റെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അത് നമ്മളെ നാട്ടിൽ കൂടി വരുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ കുറിച്ച് സുരക്ഷിതത്വം ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മളെല്ലാം സ്നേഹിച്ച് മരിക്കേണ്ടവരാണ്, കുറച്ച് നാൾ ജീവിച്ച് മരിക്കേണ്ടവരാണ്. അപ്പോൾ ഈ കലഹങ്ങളും ആ സമയത്തുണ്ടാകുന്ന ദേഷ്യങ്ങളും തർക്കങ്ങളും കൊണ്ട് നിങ്ങൾ അരുംകൊലകളൊന്നും ചെയ്യാതിരിക്കണം. ഭാര്യയും ഭർത്താവന്മാരും തമ്മിൽ അങ്ങനെ ഒരു ഇതിലേക്ക് വരരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത്, ഇല്ലെങ്കിൽ മൂന്നാമത് ഗുരുവിനെ കൊണ്ട് അത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് പറഞ്ഞ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ദേഷ്യം വരണമെങ്കിൽ ഭർത്താവ് ഇറങ്ങിപ്പോവുക, ഭർത്താവിന് ദേഷ്യം വരണമെങ്കിൽ ഭാര്യ മാറിപ്പോവുക. അപ്പം അങ്ങനെ അരുംകൊലകൾ, ഒരാൾക്ക് സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റില്ല, ഒരു മനുഷ്യൻ്റെ നിന്ന് സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അവരെ ഉപദ്രവിക്കരുത്. അവരെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വിട്ടേക്കുക, അവർക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ വിട്ടേക്കുക. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.